നമസ്കാരം. സംസ്ഥാനത്ത് വീണ്ടും മഴ ശക്തമാകുന്നുവെന്ന മുന്നറിയിപ്പാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. വെള്ളിയാഴ്ച വരെ വിവിധ ജില്ലകളിൽ മഴയ്ക്ക് സാധ്യതയുള്ളതായി മുന്നറിയിപ്പ് വന്നിട്ടുണ്ട്. വിവിധ ജില്ലകളിൽ ഇപ്പോൾ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ഓറഞ്ച്, യെല്ലോ അലേർട്ടുകൾ വീണ്ടും പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഒറ്റപ്പെട്ട ഇടങ്ങളിൽ അതിശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിച്ചിരിക്കുന്നത്. ഇന്ന് തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, കോട്ടയം, എറണാകുളം, പാലക്കാട്, കോഴിക്കോട്, വയനാട് ജില്ലകളിൽ യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. മഴയ്ക്കൊപ്പം ഇടിമിന്നലും അതോടൊപ്പം തന്നെ മുപ്പത് കിലോമീറ്റർ മുതൽ നാൽപ്പത് കിലോമീറ്റർ വരെ വേഗത്തിൽ വീശിയേക്കാവുന്ന കാറ്റിനും സാധ്യതയുണ്ടെന്ന അറിയിപ്പുമാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ഈ ജില്ലകളിലൊക്കെയുള്ള ആളുകൾ എല്ലാവരും ആ ജാഗ്രത പാലിക്കണമെന്ന അറിയിപ്പിൽ പറയുന്നുണ്ട്. തെക്കൻ കേരള, ലക്ഷദ്വീപ് തീരങ്ങളിൽ പന്ത്രണ്ടാം തീയതി മുതൽ പതിനാറാം തീയതി വരെ മത്സ്യബന്ധനത്തിന് പോകാൻ പാടില്ല എന്ന കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ അറിയിപ്പും വന്നിട്ടുണ്ട്. വടക്ക് പടിഞ്ഞാറൻ സംസ്ഥാനങ്ങളിലും അതിശക്തമായ മഴയാണ് പെയ്തുകൊണ്ടിരിക്കുന്നത്. നിരവധി മരണങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇതുവരെ ഇരുപത്തി എട്ട് മരണങ്ങളാണ് രാജ്യത്തിന്റെ വടക്ക് പടിഞ്ഞാറൻ സംസ്ഥാനങ്ങളിൽ നിന്ന് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. രാജസ്ഥാനിൽ മാത്രം പത്തൊമ്പത് പേർ മരിച്ചുവെന്ന അറിയിപ്പും വന്നിട്ടുണ്ട്. ഇവിടെയൊക്കെ വലിയ മഴയാണ് പെയ്തുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ശക്തമായ കാറ്റുമുണ്ട്. ഹരിയാനയിൽ നിരവധി ഗ്രാമങ്ങൾ ഇപ്പോൾ വെള്ളത്തിനടിയിലായിരിക്കുന്ന ഒരു സ്ഥിതിയാണുള്ളത്. പഞ്ചാബിലും അതിശക്തമായ മഴയാണ് പെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ ഒരു കുടുംബത്തിലെ എട്ട് പേർ വാഹനത്തിൽ യാത്ര ചെയ്യവേ മലവെള്ളപ്പാച്ചിൽ ഒലിച്ചുപോയി മരണപ്പെട്ടുവെന്ന വാർത്ത ഇവിടെ നിന്നും വന്നിട്ടുണ്ട്. കേരളത്തിൽ വെള്ളിയാഴ്ച വരെ അതിശക്തമായ മഴയ്ക്കുള്ള മുന്നറിയിപ്പാണ് നൽകിയിരിക്കുന്നത്. വരും ദിവസങ്ങളിലെ കാലാവസ്ഥാ അറിയിപ്പുകൾക്കും മറ്റു വാർത്തകൾക്കുമൊക്കെ നിങ്ങൾ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കൂടി കാണുവാൻ ശ്രദ്ധിക്കുക. Thank.